Nothing is so strong as gentleness and nothing so gentle as real strength. സൗമ്യതയോളം ശക്തമായി ഒന്നുമില്ല, യഥാർത്ഥ ശക്തിയോളം സൗമ്യമായി ഒന്നുമില്ല. ഫ്രാൻസിസ് ഡി സെയിൽസിൻ്റെ ഒരു വാചകമാണിത്. സൗമ്യത ഒരു ബലഹീനതയല്ല, അതൊരു ശക്തിയാണ്. അതുകൊണ്ടാണ് കർത്താവ് തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ ഇങ്ങനെ പറഞ്ഞത്, സൗമ്യതയുള്ളവർ അനുഗ്രഹിക്കപ്പെട്ടവർ, അവർ ഭൂമിയെ അവകാശമാക്കും. സൗമ്യത എന്നത് ശബ്ദിക്കാതെ മിണ്ടാതെ ഇരിക്കുന്നതല്ല. Meekness means power under control, നിയന്ത്രണ വിധേയമായ ശക്തി എന്നാണ് അർത്ഥം. സാധാരണ ആടുകളെ സൗമ്യതയുടെ പ്രതീകമായി ഉയർത്തിക്കാട്ടാറുണ്ട്. പുതിയ നിയമത്തിൽ നമ്മെ ഓരോരുത്തരെയും ആടുകളുമായി പലയിടങ്ങളിൽ ഉപമിച്ചിട്ടുണ്ട്. നാം ആടുകളാണ്. അതുകൊണ്ട് കർത്താവ് ഇങ്ങനെ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനാറാം വാക്യം, ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരുമായിരിപ്പീൻ. എന്നുവെച്ചാൽ വിവേചന ബുദ്ധിയും പ്രചോദനം കണ്ടെത്താനുള്ള കഴിവും വികസിപ്പിക്കണമെന്നും അതേസമയം കളങ്കമില്ലാത്തവരും ആയിരിക്കണമെന്നും അർത്ഥമാക്കേണ്ടിയിരിക്കുന്നു. ചുരുക്കത്തിൽ പാമ്പിൻ്റെ ബുദ്ധിയും പ്രാവിൻ്റെ നിഷ്കളങ്കത്വവും ഒരുപോലെ നിലനിർത്തിക്കൊണ്ടുപോയാൽ നാം എപ്പോഴും ശക്തരായിരിക്കും. സാധാരണ ശക്തിയല്ല, പവർ അണ്ടർ കൺട്രോൾ, നിയന്ത്രണ വിധേയമായ ശക്തിയത്രേ. കുതിര ഒരു ശക്തിയാണ്, എന്നാൽ അതിന് കടിഞ്ഞാണില്ല എങ്കിൽ അതൊരു വിനയായി മാറും. മരുന്നിന് ശക്തിയുണ്ട്, എന്നാൽ മരുന്നിൻ്റെ അമിത അളവ് സുഖപ്പെടുത്തുന്നതിന് പകരം കൊല്ലുന്നു. കാറ്റ് സുഖം തരുന്ന പ്രകൃതിയിലെ ഒരു അനുഗ്രഹമാണ്, എന്നാൽ നിയന്ത്രണാതീതമായ കാറ്റ് അതിൻ്റെ പാതയിലെ എല്ലാം നശിപ്പിക്കുന്നു. നമ്മുടെ യേശു കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ സർവശക്തനായിരുന്നു, എന്നാൽ അതേസമയം സൗമ്യനുമായിരുന്നു. കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകുന്നു, എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. നാം കർത്താവിൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ അവിടുന്ന് ഒരു മാതൃക നമുക്കായി വെച്ചിരിക്കുമ്പോൾ നാമും സൗമ്യതയുള്ളവരായിരിക്കുക.
സൗമ്യത എന്നത് ശാന്തമായ ആത്മവിശ്വാസമാണ്, സ്ഥിരമായ ഉറപ്പാണ്, ആത്മാവിൻ്റെ വിശ്രമമാണ്. ക്രിസ്തുവിൽ വിശ്രമിക്കുന്ന ആത്മാവിൻ്റെ ശാന്തമായ നിശ്ചലതയാണത്. സമാധാനത്തിൻ്റെ സ്ഥലമാണത്. സൗമ്യത എളിമയുള്ള ഹൃദയത്തിൽ നിന്നാണ് ഉദിക്കുന്നത്. അത് ക്രിസ്തുവിൻ്റെ സുഗന്ധം പ്രസരിപ്പിക്കുന്നു. Have a blessed day.